സുബഹി നേരം വീശും കാറ്റിൽ സുഗന്ധമായവൾ തഴുകും എന്നെ, സുവർഗത്തോപ്പിലെ ഹൂറിയെ പോലെ മൊഞ്ചത്തിയായൊരു പെണ്ണിവളല്ലേ.
ഈ പാട്ട് തന്നെ നമ്മൾ ജസ്റ്റ് ഒരാളെ കോണ്ടാക്ട് ചെയ്തിട്ട് വീഡിയോ ഒന്ന് പാടിയിട്ട് അയച്ചു കൊടുക്കാൻ പറഞ്ഞപ്പോൾ ജസ്റ്റ് ഒരു വീഡിയോ എടുത്ത് അയച്ചതാണ്.
ഇതൊരു പാടാം. ആ
അതാണിപ്പോൾ നിങ്ങൾ പറഞ്ഞ് കണ്ടിട്ട് ഇഷ്ടപ്പെട്ടിട്ടാണ് വന്നതെന്ന് പറഞ്ഞത്.
ആ ഒരുപാട്.
പിന്നെ ഇവള് പാടുകയാണെങ്കിൽ ഓള് എന്ന് വെച്ചാൽ ഭയങ്കര ഫീലോട് കൂടിയാണ് പാടുക.
എത്ര ദൂരത്തിലാണോ, എത്ര ദൂരത്തിലാണോ, എത്ര ദൂരത്തിലാണോ, എത്ര ദൂരത്തിലാണോ ആറ്റക്കിളിയുടെ നോക്കും പറച്ചിലും പുഞ്ചിരിയും കൊച്ചു നുണക്കുഴിയും ആ.
ഹായ്, അപ്പൊ ഞാനെന്നുള്ളത് കോഴിക്കോട് ജില്ലയിലെ കൊയിലാണ്ടിയിലാണ് കേട്ടോ. ഇന്ന് ഞാൻ നിങ്ങൾക്കൊരു പുതിയ കലാകാരിയാണ് പരിചയപ്പെടുത്താൻ വേണ്ടി പോകുന്നത്. അതായത് ഇൻസ്റ്റഗ്രാമിലൂടെ പാടി വൈറലായ നമ്മുടെ കൊയിലാണ്ടിയിലെ സ്വന്തം ഗായിക കേട്ടോ. അഞ്ചാം ക്ലാസ്സിൽ മാത്രം പഠിക്കുന്ന ഒരു മോളാണ്. എന്തായാലും ഇന്ന് ഞാനുള്ളത് അവരുടെ വീട്ടിലാണ് കേട്ടോ. ഈ അടുത്ത് ഇൻസ്റ്റഗ്രാമിലൂടെ വൈറലായ ഒരു മോളും കൂടിയാണ്. ആള് വളരെ അധികം കഴിവുള്ളൊരു കുട്ടിയും കൂടിയാണ് കേട്ടോ. നമുക്ക് നേരെ അവരെ ഒന്ന് പരിചയപ്പെടാം. ഞാനെന്നുള്ളത് അവരുടെ വീട്ടിലാണ്. അപ്പോൾ നമുക്കൊന്ന് ബെല്ലടിച്ച് ആളെ വിളിക്കാം കേട്ടോ. വീടൊക്കെ പൂട്ടിയിട്ടുണ്ട്. ഹാ ആള് വരുന്നുണ്ട്. അപ്പൊ ഞാൻ ഇത്ര നേരം പറഞ്ഞ നമ്മുടെ മോൾ ഇതാണ് കേട്ടോ. ഹലോ, അസ്സലാമു അലൈക്കും. ഈ സാധനം ഇവിടെ കുത്തട്ടെ? ആ ഓക്കെ. പേരെന്തിനു?
ഫെല്ല ഫൈസ്.
ഓക്കെ. അപ്പം ഇൻസ്റ്റഗ്രാമിലൂടെ ഇപ്പൊ വൈറലായിക്കൊണ്ടിരിക്കുന്ന നമ്മുടെ ഫെല്ല മോളാണ് കേട്ടോ. എത്ര ക്ലാസ്സാണ് പഠിക്കണേ?
അഞ്ചിലേക്ക്.
അഞ്ചിലേക്കല്ലേ? അപ്പൊ നമുക്ക് ആദ്യം തന്നെ ഫാമിലി പരിചയപ്പെട്ടാലോ അല്ലേ?
ഓ
എല്ലാവരും വിളിക്കോ
ഉമ്മ,
ഫ്രണ്ട്സ്? അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, ഇന്നിപ്പോ തരംഗമായിക്കൊണ്ടിരിക്കുന്ന ഒരു പാട്ട് പാടിയ ഒരു മോളാണ് നിൽക്കുന്നത് കേട്ടോ, ഫെല്ല മോള്. ഓക്കെ, അപ്പൊ നീ തന്നെ പരിചയപ്പെടുത്തിന്റെ ഫാമിലി ആരൊക്കെയത്?
ഇത് ഉമ്മ, അനിയത്തി, ഉപ്പാപ്പ.
ആ ആ ഉപ്പ. അപ്പൊ നിന്റെ ഉപ്പ എവിടെ?
ഇജിപ്പ ഗൾഫിലാണ്.
ഗൾഫിലാണ് അല്ലേ? അപ്പൊ ഏതായാലും ഉപ്പ ഈ വീഡിയോ കാണുന്നുണ്ടാവും. എന്തായാലും ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഞാൻ പറഞ്ഞത് ഈ മോള് കുറച്ച് കലാപരമായിട്ടുള്ള കഴിവ്, പാട്ട് കേട്ടോ, അസാധ്യ പാട്ടാണ്, ഒരു രക്ഷയില്ല, നമുക്കെല്ലാം കേൾക്കാം. അപ്പോൾ ആദ്യം തന്നെ ഫാമിലിയെ ജസ്റ്റ് ഒന്ന് പരിചയപ്പെടാം. അപ്പോൾ ഇതാണ് ഫെല്ലമോടെ ഉമ്മ. അപ്പോൾ എങ്ങനെയാണ് ഇവള് പാട്ടിൻ്റെ വഴിയിലേക്ക് എത്തിയത്? പിടിച്ചു.
ചെറുതിലെ പാടുന്നത് ഇങ്ങനെ നമ്മൾ കേട്ടപ്പോൾ അതിനെ കൂടുതൽ പ്രോത്സാഹിപ്പിച്ച്. അവളെ ഉപ്പയും പാടും നന്നായിട്ട്, ഞാനും ഓളത്രയൊന്നും പാടിയില്ലെങ്കിലും പാടാറുണ്ട്.
ആ ആ ഏതായാലും ഫാമിലി പരമായിട്ടൊരു പാട്ട് ഫാമിലിയാണ് ഇവരിട്ടോ.
ഫാമിലി മൊത്തം
സത്യം പറഞ്ഞാൽ കുറച്ച് മുമ്പേ നമ്മൾ പരിചയപ്പെട്ടിരുന്നു അല്ലേ? ഏഹ് മോളെ പേരെന്താ?
ഫെമിയ ഫൈസ്.
പാട്ട് പാടുമോ? പാടും അല്ലേ? ഒരു പാട്ട് പാടി തരും. ഓക്കെ. അപ്പൊ ഇതിനെല്ലാത്തിനെയും സപ്പോർട്ട് ചെയ്യുന്ന എന്താ പറയുക നമ്മുടെ ഉപ്പ ഇവിടെ ഉണ്ട്. പേര് പറഞ്ഞാണ്.
ബാബച്ചി ഹംസ.
അതാണ് ഏതൊരു വീട്ടിലും ഇങ്ങനത്തെ ഒരാളുണ്ടെങ്കിലേ കുട്ടികൾ വളർന്നു വരുള്ളൂ ഇങ്ങനത്തെ വിഷയങ്ങളിൽ. അപ്പോൾ എങ്ങനെയാണ് മോളുടെയൊക്കെ പാട്ടിന്റെ?
ഇത് മോള് പറഞ്ഞ പോലെ തന്നെ ചെറുപ്പത്തിലേ പാട്ട് പാടി പാടി ഓള് പാടും, മോള് പാടും.
ആ ആ ഇത് നിങ്ങളെ മോളാണ് അല്ലേ?
അപ്പോൾ ഒരു ആ അതെ, അത് കേട്ട് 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 ഓളിങ്ങനെ പാടി അങ്ങനെ.
ഓക്കെ. അവർ പാടും. കേട്ട് പാടി പഠിച്ചതാണോ?
ആ ആ കേട്ട് പാടി
കേട്ട് പാടി ഓളൊപ്പം ഇങ്ങനെ പാടും.
ആ
അങ്ങനെ.
അന്നേരം ഓളപ്പാൻ്റെ കൂടെ ഗൾഫിൽ നിന്ന് വന്നാൽ രാത്രി ആയാലും ഇതന്നെ പരിപാടി, പാട്ട് ഗാനമേള തന്നെ.
പാട്ടന്നെ അടിപൊളി. അപ്പൊ ഇനി ഒന്നും നോക്കാനില്ല. അപ്പൊ ഞാൻ പറഞ്ഞല്ലോ, ഈ വീഡിയോ മാക്സിമം നിങ്ങളൊന്ന് ഷെയർ ചെയ്യുക. അത് മാത്രമല്ല നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമന്റ് ചെയ്യുക. അപ്പൊ നമ്മൾ ആദ്യം തന്നെ ആ മോടെ ഒരു പാട്ടിലേക്ക് പോവാണ്. അവൾ പാടിയ നമ്മളെല്ലാവരും കേട്ട ആ പാട്ടിനെ നമുക്ക് തുടങ്ങാം കേട്ടോ. അത് തന്നെ തുടങ്ങാം. വീഡിയോ നേരെ ഇവരിലേക്ക് കൊടുക്കാൻ പോവാണ്. ഓക്കെ. അല്ല മോളെ, ഞങ്ങൾ അടിപൊളി ഒരു പാട്ട് കേട്ടു. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇവിടെ വന്നേ. ഏഹ് അപ്പോൾ ശരിക്കും പാട്ട് പഠിക്കാൻ പോയിട്ടുണ്ടോ?
ഓ, പാലക്കാട് പ്രേംരാജ് സാറടുത്ത്.
എവിടെ പോണേ? ആ ആരാണ്? ആരാ ആരാ?
പാലക്കാട് പ്രേംരാജ്.
ഓക്കെ. അപ്പോൾ എത്ര വർഷമായിട്ട് പോകുന്നുണ്ട്?
ഒരു വർഷമായി.
ഒരു വർഷമായിട്ട് പോകുന്നുണ്ട്. ആരാണ് ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ചെയ്യുന്നത് വീട്ടിൽ നിന്ന്?
ഉമ്മ എപ്പോഴും സപ്പോർട്ട് ചെയ്യും.
സപ്പോർട്ട് ചെയ്യുന്നുണ്ട് രണ്ടുപേരും ഒരുപോലെ.
ആ
രണ്ടുപേരും ഉമ്മയും ഉപ്പിയും പാട്ട് പാടുന്ന ആൾക്കാരാ?
ആ
എല്ലാവരും പാട്ട് പാടുന്ന ആൾക്കാരാ അല്ലേ? ഏഹ് വല്യപ്പൊക്കെ കാത്തിരിക്കുക പാട്ട് പാടാനായിട്ട്. ഓക്കെ. അപ്പോൾ ഞങ്ങൾക്ക് ഫസ്റ്റ് നമ്മളെ കേട്ട പാട്ടില്ലേ, അതന്നെ തുടങ്ങിയാലോ?
ഓക്കെ.
ഓക്കെ.
സുബഹി നേരം വീശും കാറ്റിൽ സുഗന്ധമായവൾ തഴുകും എന്നെ, സുവർഗത്തോപ്പിലെ ഹൂറിയെ പോലെ മുഞ്ചത്തിയായൊരു പെണ്ണിവളല്ലേ. സുബഹി നേരം വീശും കാറ്റിൽ സുഗന്ധമായവൾ തഴുകും എന്നെ, സുവർഗത്തോപ്പിലെ ഹൂറിയെ പോലെ മുഞ്ചത്തിയായൊരു പെണ്ണിവളല്ലേ. കവിളിൽ മറുകുള്ള സുന്ദരി അവൾ കരള് കവർന്നൊരു പൈങ്കിളി. കവിളിൽ മറുകുള്ള സുന്ദരി അവൾ കരള് കവർന്നൊരു പൈങ്കിളി.
അടിപൊളിയായിട്ടുണ്ട് കേട്ടോ സംഗതി.
Thank you.
നല്ല ഫീൽ ഉണ്ടായിരുന്നു. ആ പാട്ട് ഇങ്ങനെ കേട്ടിങ്ങനെ ലയിച്ചു പോണത് കണ്ടു. ഏഹ് എന്താ തോന്നുന്നത് മോളെ പാട്ട് കുറിച്ച് രണ്ട് വാക്ക് പറയോ? എങ്ങനെയാണ് ഇവിടെ ഈ ഒരു പാട്ട് ഇത്രയും ഇതിൽ പാടാൻ?
ഈ പാട്ട് തന്നെ നമ്മൾ ജസ്റ്റ് ഒരാളെ കോണ്ടാക്ട് ചെയ്തിട്ട് വീഡിയോ ഒന്ന് പാടിയിട്ട് അയച്ചു കൊടുക്കാൻ പറഞ്ഞപ്പോൾ ജസ്റ്റ് ഒരു വീഡിയോ എടുത്ത് അയച്ചതാണ്.
ആ
അതാണിപ്പോൾ നിങ്ങൾ പറഞ്ഞ് കണ്ടിട്ട് ഇഷ്ടപ്പെട്ടിട്ടാണ് വന്നതെന്ന് പറഞ്ഞത്.
ആ ഒരുപാട്
പിന്നെ ഇവള് പാടുകയാണെങ്കിൽ ഓളെ എന്ന് വെച്ചാൽ ഭയങ്കര ഫീലോട് കൂടിയാണ് പാടുക പാടുക.
എല്ലാ പാട്ടും പാടും അല്ലേ? അത് പറഞ്ഞു എല്ലാ പാട്ടും എല്ലാ കാറ്റഗറി ഇഷ്ടമാണെന്നാണ് പറഞ്ഞത്. ഞങ്ങൾ ആ പാ പാട്ട് മാത്രമേ കേട്ടുള്ളൂ. അപ്പോൾ എന്തായാലും നമുക്ക് കൂടുതൽ കേൾക്കാം. ഓക്കെ. പിന്നെ ഇപ്പോൾ നിങ്ങളും അത്യാവശ്യം നല്ല പാടും എന്നൊക്കെ പറഞ്ഞു.
ഞാനിപ്പം അങ്ങനെ പാടലില്ല.
ഇപ്പോൾ പാടില്ല അല്ലേ?
സ്കൂൾ ടൈമിലൊക്കെ മത്സരത്തിനും ഒപ്പനക്കെല്ലാം പാടാൻ പോകാറുണ്ട്.
ഓക്കെ. ആ ഓക്കെ. ഇപ്പോൾ ഇവളെ ഏതെങ്കിലും ഓഡീഷനിലൊക്കെ പങ്കെടുപ്പിച്ചിട്ടുണ്ടോ?
ഇവള് ടോപ്പ് സിംഗറിൽ ഒരു പ്രാവശ്യം പോയിട്ടുണ്ടായിരുന്നു.
ആ
പിന്നെ എസ് ടി വി കേരളൻ്റെ ചെറിയൊരു യൂട്യൂബ് ചാനലിൻ്റെ റിയാലിറ്റി ഷോ ഉണ്ടായിരുന്നു, പിന്നെ സരിഗ പദസ എന്ന് പറഞ്ഞിട്ട്.
ആ ആ ആ
അതിൽ പരിപാടിയിൽ പങ്കെടുത്തിട്ടുണ്ട്. ഫിനാലയിൽ വരെ ഉണ്ടായിരുന്നു.
ആ
അതുപോലെ പാഠശാലൻ്റെ കുട്ടി singer സീസൺ ടൂവിൽ ലൈറ്റ് മ്യൂസിക് മത്സരത്തിൽ സെക്കൻഡ് റൗണ്ടും സെലക്റ്റായിട്ട് തിരുവനന്തപുരത്ത് ഫൈനൽ റൗണ്ടിൽ എത്തിയിട്ടുണ്ടായിരുന്നു.
ഓക്കെ. പിന്നെ അതുപോലെ തന്നെ ഇത് അനിയത്തി ഇല്ല, അവളെ ഇവളും അത്യാവശ്യം പാടൂലേ?
അത് ഈ അടുത്താണ് കഴിഞ്ഞത്. അതെ അതെ. ഇവളും കുഴപ്പമില്ലാണ്ട് പാടും.
പാടും. ഇവള് പാട്ട് പഠിക്കാൻ പോകണ്ടോ?
ഇല്ല ഇല്ല, ചേർത്തണം ഇനി.
ഇല്ല. ആ ഓക്കെ. പിന്നെ ഉപ്പ ഇനിയിപ്പം കൂടെ ചോദിക്കേണ്ട ആവശ്യമൊന്നുമില്ലെങ്കിലും ചോദിക്കാണ്, നമ്മളെ പേരമോളിലെ പാട്ട് കേട്ട് എന്ത് തോന്നുന്നു?
നല്ല പാട്ട്, നന്നായിട്ട് പാടും.
ആ ആ അതെ.
ഞാനിങ്ങനെ പാടിപ്പിക്കും ഓരോന്ന്. എനിക്ക് വലിയ ഇഷ്ടമാണ്. ആ ആ ആ
ആ പാട്ടെല്ലാവർക്കും ഇഷ്ടമാണ്. ഓക്കെ. അപ്പോൾ ഇനിയിപ്പോൾ എങ്ങനെയാണ്, ഇപ്പം അഞ്ചാം ക്ലാസ്സിലല്ലേ പഠിക്കുന്നത്, ഇനിയിപ്പോൾ മുന്നോട്ട് എങ്ങനെയാണ് അവളെ ഒരു പാട്ടുകാരി ആക്കാനാണോ താല്പര്യം?
അതെ, അങ്ങനെയാണ് അവളെ പാപ്പക്കും ഉമ്മാക്കും അതാണ് ഇഷ്ടം.
ആ നിങ്ങൾക്കോ?
അങ്ങനെയാണിപ്പം എനിക്കും ഇഷ്ടമുണ്ട്. അവരെ ഇഷ്ടപ്രകാരമാണല്ലോ നമ്മൾ.
ആ ഓക്കെ.
ആ
ആ അപ്പോൾ ഇനി അതന്നെയാണ് താല്പര്യം അല്ലേ?
അതെ. ആ ഓക്കെ, നല്ല അഭിപ്രായമാണ്.
ഇവള് പഠിക്കാനൊക്കെ ഉണ്ട് സ്കൂളിൽ?
നല്ല എല്ലാത്തിനും ഫസ്റ്റാണ്.
സൂപ്പറാണ്, ഫസ്റ്റ്.
ആ
അങ്ങനെയാണെങ്കിൽ നമുക്കൊരു പാട്ടോട് കേട്ടാലോ?
ഇലാഹി ഇലാഹിയിലൊക്കെ നല്ല പേരാണ്. ഓലെ ഒരു പരിപാടി ഉണ്ടായിരുന്നു ജില്ലാ
ആ ആ
സബ് ജില്ലാ കലോത്സവം
ഇതിൻ്റെ സബ്
ചോദിക്കാൻ പറഞ്ഞു, നമ്മൾ ഏത് സ്കൂളാണ് പഠിക്കുന്നത്?
ഇലാഹിയിൽ, കാപ്പാട് ഇലാഹിയിൽ.
കാപ്പാടില്ല,
കാപ്പാടല്ലായി അല്ലേ? അവിടെ നല്ല അത്യാവശ്യം നല്ല ആ ആയിക്കോട്ടെ.
ഓ ഇപ്പോൾ ജില്ല ജില്ലേൻ്റെ ഒരു പരിപാടി ഉണ്ടായിരുന്നു, സബ് ജില്ലാ ഉത്സവം.
സബ് ജില്ലാ കലോത്സവത്തിൽ
ആ അതിലൊക്കെ നല്ലപോലെ
അതിൽ എല്ലാത്തിലും ഒന്നിൽ മാത്രമാണല്ലേ സെക്കൻഡ്, ബാക്കി
രണ്ടെണ്ണത്തിൽ മാത്രം സെക്കൻഡ്, ബാക്കി എല്ലാത്തിലും
എല്ലാത്തും
എല്ലാത്തിനും
ഫസ്റ്റ് എ ഗ്രേഡ്.
ഫസ്റ്റ്. ഓ അപ്പോൾ ഒരു വൈറൽ താരം കൂടിയാണ് അല്ലേ?
എല്ലാം ഫസ്റ്റാണ്.
ഓക്കെ. അപ്പോൾ ഇനി അടുത്തൊരു പാട്ട്. അപ്പോൾ ഞങ്ങളുടെ പ്രേക്ഷകർക്ക് വേണ്ടിയിട്ട് അടുത്ത പാട്ട് ഏതാ?
കാണാൻ പറ്റാത്ത എന്നുള്ള പാട്ട്.
ആ നോക്കട്ടെ, ഞങ്ങൾ കാണാൻ പറ്റുമെന്നല്ലേ.
Okay.
Ready, one two three.
കാണാൻ പറ്റാത്ത കനകത്തിൻ മണിമുത്തേ, കരളിൻ്റെ കൂട്ടിലെ കുഞ്ഞിത്തത്തേ. കാണാൻ പറ്റാത്ത കനകത്തിൻ മണിമുത്തേ, കരളിൻ്റെ കൂട്ടിലെ കുഞ്ഞിത്തത്തേ. കൽപ്പിച്ചു റബ്ബേനി കേകിയ മലർമുട്ടേ, കൽബിൻ്റെ കണ്ണേ ഉറങ്ങുറങ്ങ്. കൽപ്പിച്ചു റബ്ബേനി കേകിയ മലർമുട്ടേ, കൽബിൻ്റെ കണ്ണേ ഉറങ്ങുറങ്ങ്. കാണാൻ പറ്റാത്ത കനകത്തിൻ മണിമുത്തേ, കരളിൻ്റെ കൂട്ടിലെ കുഞ്ഞി തത്തേ.
നൈസ്, മാഷാ അല്ലാ.
Thank you.
അറിയാതെ ഇങ്ങനെ ലയിച്ചു പോയിട്ട് പാട്ടിൽ സൂപ്പറാണോ സംഗതി. ഇനി ഒന്നും നോക്കാനില്ല, നമ്മൾ ഒരുപാട് ഓഡിഷനിലൊക്കെ പങ്കെടുക്കണം.
Thanks.
വരാനിരിക്കുന്ന അവസരങ്ങൾ ഒരിക്കലും എന്ത് ചെയ്യരുത്, കളഞ്ഞു കുളിക്കരുത് കേട്ടോ. ഇനി അടുത്ത് നമുക്ക് ഉപ്പപ്പനെ പാട്ട് കേട്ടല്ലോ. ഒരുപാട് കാലം പാട്ട് പാടാൻ ആഗ്രഹം പ്രകടിപ്പിച്ച് ഒരു വേദി കിട്ടാതെ സങ്കടപ്പെട്ട് നിൽക്കുന്ന ഒരാളാണ്. എന്തായാലും ഒരു പാട്ട്.
അപ്പോൾ പാട്ട് നമ്മൾ പറഞ്ഞ പോലെ തന്നെ പഠിക്കാനൊക്കെ പോയിട്ടുണ്ടായിരുന്നോ പണ്ട്?
ഇല്ലില്ല,
അതെന്താ ഇത്ര കാലം ഒരു വേദിയിലൊന്നും വരാന്നേ?
വേദിയിൽ വരാൻ വിചാരിച്ചാൽ വരാൻ പറ്റിയില്ല ഞാൻ.
കിട്ടിയ കല്യാണം വീട്ടിലൊക്കെ യൂസ് ചെയ്യലുണ്ട്.
മെയിനായിട്ട് കല്യാണ വീടാണ് അല്ലേ?
ആ,
അല്ലല്ല, ഇപ്പൊ ഇപ്പൊ ഇവള് പാടാൻ തുടങ്ങിയതിന് ശേഷമാണ് ഇവള് വാപ്പച്ചി പാട് പാടുന്ന് പറയുന്നേരം ഗാനമേളക്കെല്ലാം സപ്പോർട്ട് ചെയ്തത്.
ആ അതെ അല്ലേ? ആയിക്കോട്ടെ. അപ്പോൾ നമുക്ക് ഉപ്പൂപ്പൻ്റെ പാട്ടിനെ കേൾക്കാം. ഏത് പാട്ടാണ് പാടാൻ പോണേ?
ഹിന്ദി.
ഹിന്ദി.
ആ
ഓ, ഇതൊരു കുറച്ച് വെറൈറ്റി ആണല്ലോ. ആയിക്കോട്ടെ, അപ്പോൾ തുടങ്ങാമല്ലോ നമുക്ക്.
ആ ശരി.
റെഡി?
मैं शायर तो नहीं मगर ये हसीन, जब से देखा मैंने तुझको मुझको शायरी आ गई। मैं आशिक तो नहीं मगर ये हसीन, जब से देखा मैंने तुझको मुझको आशिकी आ गई। मैं शायर तो नहीं। ഇല്ല, ഒന്ന് തെറ്റിക്കില്ലേ?
ഏതായാലും സൂപ്പറായിട്ടുണ്ട്. നിങ്ങളുടെ പാട്ട് കേൾക്കാൻ ഭാഗ്യമുള്ളത് ഈ നാട്ടുകാരനെ കേട്ടോ.
ആ
അപ്പോൾ എന്തായാലും ഒറ്റ അവസരമായിട്ട് ഇപ്പോൾ ഒന്നായിട്ട് പാടി കയറില്ലേ? ഹിന്ദി പാട്ട് മാത്രമേ പാടുള്ളൂ?
ആ ഇന്ത്യ അങ്ങനെ
കദളി ചെങ്കതിൽ പാടല്ലോ.
അതെ,
ആ,
പാട്ടിന് ഇവിടെ ഒരു പഞ്ഞുമില്ല അല്ലേ? അപ്പോൾ സത്യം പറഞ്ഞാൽ ഇങ്ങനെയൊക്കെ പാട്ട് പാടാൻ ആണെങ്കിൽ നമുക്കും നിങ്ങളുടെയൊക്കെ ഏജിലുള്ള അങ്ങനത്തെ ഒരുപാട് റിയാലിറ്റി ഷോ ഉണ്ടല്ലോ, എന്താ പങ്കെടുക്കാഞ്ഞേ?
ആ പങ്കെടുക്കാൻ മക്കളുണ്ടല്ലോ, അതുകൊണ്ട് നമ്മൾ പ്രായമായിപ്പോയില്ലേ പങ്കെടുക്കാനൊരു. ആ
ഏതായാലും സൂപ്പറാണ് കേട്ടോ, അടിപൊളിയാണ്, കുഴപ്പമൊന്നുമില്ല.
ഓക്കെ.
കാരണം നിങ്ങളൊന്ന് പറഞ്ഞ പോലെ തന്നെ ഒന്നും കൂടെ ഒന്ന് പുറത്തേക്ക് ഇറങ്ങിയാൽ ഒന്നും കൂടെ ഉഷാറാവും.
ആ
പേരെന്താന്ന് പറഞ്ഞത്?
ഹംസ.
ഓക്കെ, അപ്പോൾ സൂപ്പറായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മളിതാ നമ്മുടെ മോളെ പാട്ട് കേട്ടു, അനിയത്തിൻ്റെ പാട്ട് കേട്ടു, ഉപ്പപ്പാൻ്റെ പാട്ട് കേട്ടു. ഇനി ഫെല്ലമോളെ സപ്പോർട്ട് ചെയ്യുന്ന അവളെ മമ്മിയുടെ പാട്ടാണ് കേൾക്കാനുള്ളത്. ഇപ്പോൾ പാട്ട് പാടാൻ പോകാറുണ്ടോ?
ഞാനിപ്പം അങ്ങനെ പാടലില്ല തീരെ. ഈ സ്കൂൾ ടൈമിലൊക്കെ പാടലുണ്ട് എന്നല്ലാണ്ട് ഇപ്പോഴങ്ങനെ പാടലില്ല.
ഏ ഇല്ല അല്ലേ? ഇപ്പോൾ സപ്പോർട്ട് മാത്രമേ ഉള്ളൂ.
ഇപ്പം അവളെ സപ്പോർട്ട് ചെയ്യാൻ മെയിനായിട്ട് തന്നെ.
ആയിക്കോട്ടെ, എന്തായാലും നിങ്ങളുടെ രണ്ടുപേര് പാട്ട് മാത്രം കേട്ടു. ത്രീ ത്രീ
അല്ലാഹുവിൻ്റെ ദാബ് നിന്നിലേറി വന്നാൽ അല്ലാനെ വിളിക്കാത്തവരാരുണ്ട് ഇന്നീ ദുനിയാവിലാരുണ്ട്? അല്ലാ ഹയ്യുൽ ഖയ്യൂമേ അല്ലാ ജല്ല ജലാലേ അല്ലാ ഹയ്യുൽ ഖയ്യൂമേ.
ഒന്ന് കൈയടിച്ചേ. ഞങ്ങൾ ആദ്യമായിട്ട് വീഡിയോന് മുമ്പ് നിൽക്കുന്ന പ്രശ്നം മാത്രമേ ഉള്ളൂ. നല്ല അടിപൊളിയാണ് കേട്ടോ. നിങ്ങൾ എനിക്ക് തോന്നുന്നു വീഡിയോന് മുമ്പ് നിൽക്കാനുള്ള മടി കൊണ്ട് മാത്രമാണ് ഇതിങ്ങനെ ആയത്. ഏതായാലും സൂപ്പർ, ഞാനത് പോസ്റ്റ് ചെയ്യും. അടിപൊളി സൂപ്പറാണ് കേട്ടോ ഫ്രണ്ട്സ്. അപ്പോൾ മനോഹരമായ മൂന്നാല് പാട്ടുകൾ ഇവിടെ ഫാമിലി മൊത്തമായിട്ട് നമ്മളെ എന്താ പറയുക പാടി അങ്ങോട്ട് തകർത്തിരിക്കുകയാണ്. അപ്പോൾ അവസാനമായിട്ടൊരു പാട്ട് അല്ലേ? അപ്പോൾ സത്യം പറയാം, ഫെല്ലമോളുടെ ഇൻസ്റ്റഗ്രാം ആയിട്ടൊന്ന് പറഞ്ഞേ.
ഫെല്ലു ഫമ്മി.
ആ, ആ ഒരു ഐഡിയ ഞാൻ താഴെ കൊടുക്കാം. എല്ലാവരും അതിൽ പോയിട്ട് ഫോളോ ചെയ്യണം. കാരണം വെച്ചാൽ ഇങ്ങനെയുള്ള കുട്ടികളെ നമ്മൾ വളർത്തിക്കൊണ്ടുവന്നെങ്കിൽ ഭാവിയിൽ നല്ലൊരു പാട്ടുകാരെ ഇവർക്ക് പറ്റുള്ളൂ. എന്തായാലും ഒരുപാട് ഓഡിഷനിലൊക്കെ പങ്കെടുത്ത് ഒരുപാട് ചാനലിൽ വരും എന്നുള്ള പ്രതീക്ഷയോടെ തന്നെ നമുക്ക് മൈക്ക് കൈമാറാം. ഏത് പാട്ടാണ് മോണെ അവസാനമായിട്ട്?
പെരിയോനെ റഹ്മാൻ. അങ്ങകലെ അങ്ങകലെ മണ്ണിൽ പുതുമഴ വീഴണുണ്ടേ, മണ്ണിൽ പുതുമഴ വീഴണുണ്ടേ. അങ്ങകലെ അങ്ങകലെ മണ്ണിൽ പുതുമഴ വീഴണുണ്ടേ, മണ്ണിൽ പുതുമഴ വീഴണുണ്ടേ. നെഞ്ചിലൊരാളോട് കണ്ണീർ വീണ് പോ, നെഞ്ചിലൊരാളോട് കണ്ണീർ വീണ് പോലെങ്ങിരുന്നാലും അറിയണുണ്ടേ. മിണ്ടാമൺതരി വാരിയെടുത്തതിൽ കണ്ടില്ല കണ്ടില്ല നിന്നനവ്, കണ്ടില്ല കണ്ടില്ല നിന്നനവ്.